നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു കിടിലൻ മഴ കാണണമെങ്കിൽ വരും. അടിപൊളി മഴ കേട്ടോ, കിടിലൻ മഴ, നല്ല ഊക്കം മഴ കേട്ടോ. തിരുവനന്തപുരമാണേ. നല്ലൊരു വെട്ടിക്കെട്ട് മഴ കാണാം കേട്ടോ, വെടിക്കെട്ട് മഴ, അടിപൊളി മഴ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അവിടെ ആരുമില്ലേ? നല്ലൊരു അടിപൊളി മഴ കാണാം കേട്ടോ. Hello hello hello, നല്ലൊരു കിടിലൻ മഴ. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് ഇവിടെ, കിടിലൻ മഴ പെയ്യണേ. ഇത് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം നല്ല മഴ പെയ്യുന്നുണ്ട്. കാണുന്നുണ്ടോ കേസ്? നല്ലൊരു പെരുമഴ, പെരുമഴ, പെരുമഴ കേട്ടോ. ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണേ. ഹലോ കേസ്, മഴ കണ്ടോ? അടിപൊളി ഒരു കിടിലൻ മഴ കേട്ടോ. ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണേ പെരുമഴ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? കിടിലൻ മഴ കേട്ടോ, അടിപൊളി മഴ. നല്ല ഇടിയുണ്ട് കേട്ടോ, ഇടിയുടെ ശബ്ദം കേൾക്കണം, നല്ല ഇടിയുണ്ട് കേട്ടോ, super ഇടിയും വരുന്നുണ്ട് കേട്ടോ, അടിപൊളി ഇടിയും മഴയും. ഹലോ ഫ്രണ്ട്സ്, കാണുന്നുണ്ടോ? കിടിലൻ മഴ, അടിപൊളി മഴ കേട്ടോ, അടിപൊളി മഴ. സോറി, ചുമയൊക്കെ പിടിച്ചോളൂ, സ്വല്പം മഴ നനഞ്ഞു. നേരത്തെ ചുമ ഉണ്ടായിരുന്നു, മഴയോട് നനഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇതായി കേട്ടോ. നല്ല അടിപൊളി മഴ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? നമ്മളെ ചൂടൊന്ന് മാറി തണുപ്പാകാൻ പോകണം കേട്ടോ. അടിപൊളി ഇതാ കിടിലൻ മഴ പെയ്യടേ, super മഴ കേട്ടോ. വൈകുന്നേരമാണ്, നല്ല കിടിലൻ മഴ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ആരും കാണുന്നില്ലേ? നമ്മളെ മഴ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സൊക്കെ ഓടി വന്നേ. നല്ല കിടിലൻ അടിപൊളി മഴ, നല്ല കിടിലൻ മഴ കാണാം കേട്ടോ. അത് നല്ല ഇടിയുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുന്ന കുറച്ച് റിസ്ക് ആണ്, നല്ല ഇടിയും വെട്ടുന്നുണ്ട്. സൗണ്ട് കേട്ടായിരുന്നോ? നല്ലൊരു അടിപൊളി മഴയാണ് പെയ്യുന്നത് കേട്ടോ, കിടിലൻ മഴ. ഷീജ, ഷീജനവിടെ മഴയുണ്ടോ? അവിടെ മഴയുണ്ടോ ഷീജയ്ക്ക്?
നല്ലൊരു അടിപൊളി മഴ കാണണമെങ്കിൽ ഓടി വരും ഗേസ്. നല്ല കിടിലൻ മഴ കേട്ടോ, അടിപൊളി മഴ. ചെയ്ത ഇല്ലേ? ഓ, ഓക്കെ ഓക്കെ. എവിടെയാണ് സ്ഥലം? മഴ പെയ്യട്ടെ. അതായത് തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. തിരുവനന്തപുരം ആറ്റിങ്ങലൊക്കെ നല്ല പെരുമഴ കേട്ടോ. അത് ഭയങ്കര ഇടിയുണ്ട്, ഇടി കാണാൻ നിൽക്കാൻ പറ്റുന്നില്ല. നല്ല ഇടിയുണ്ട് മുകളിൽ, നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. കിടിലൻ മഴയും ഇടിയുമാണ് ഇവിടെ. നല്ലൊരു കിടിലൻ മഴ പെയ്യണം ഇവിടെ, അടിപൊളി ഒരു മഴ പെയ്യണേ, super മഴ. ഹലോ ഗേസ്, നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല പെരുമഴ കേട്ടോ, പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴ. ഏത് മഴ കാണണമെങ്കിൽ ഓടി വരി. ദാ അടിപൊളി മഴ പെയ്യുന്നുണ്ടേ. ഇവിടെയും മഴയാണേ. എവിടെയാണ് സ്ഥലം എവിടെയാണ്? ഓക്കെ ഫ്രണ്ട്സ്, അത് നമ്മളെ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ആറ്റിങ്ങലാണ് ഇവിടെ മഴ പെയ്യുന്നത്. നല്ലൊരു കിടിലൻ മഴ കാണണമെങ്കിൽ ഓടി വരും ഫ്രണ്ട്സ്. അടിപൊളി മഴ കേട്ടോ, കിടിലൻ മഴ, അടിപൊളി നല്ല super സെക്യൂർ ചെയ്ത് മഴ കേട്ടോ. കുറേ നാളായി ഇങ്ങനെ ഒരു മഴ കണ്ടിട്ട്, ഇപ്പോഴാണ് ഇങ്ങനെ ഒരു മഴ പെയ്യുന്നത് കേട്ടോ. അടിപൊളി മഴ. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു കിടിലം ദാ അടിപൊളി മഴ കാണണമെങ്കിൽ ഓടി വരും, ഓടി വരും. ഇത് തിരുവനന്തപുരം ആറ്റിങ്ങലാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. അപ്പൊ തിരുവനന്തപുരം ആറ്റിങ്ങലാണ് ഈ ഒരു കിടിലം അടിപൊളി മഴ പെയ്യുന്നത്. കണ്ടോ, super മഴ കേട്ടോ. കുറേ നേരം തുടങ്ങിയിട്ട്, നേരത്തേക്ക് നല്ല ഇടിയായിരുന്നു കേട്ടോ, അതാണ് ഇടയ്ക്കായിരുന്നു നമ്മൾ ഇറങ്ങായിരുന്നത്. അപ്പൊ ഇടി സ്വല്പം ഒന്ന് മാറിയപ്പോഴത്തേക്ക് നമ്മൾ ക്യാമറ കൊണ്ട് ഇറങ്ങി കേട്ടോ. നല്ല പെരുമഴ. മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ കേട്ടോ, കിടിലം മഴ. നല്ല സൗണ്ട് ഉണ്ടോ? മഴയുടെ സൗണ്ട് ഉണ്ടോ? പെരുമഴ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെയൊക്കെ മഴയുണ്ടോ? ഹായ് ഹായ് ഹായ്, എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. ഇതാ ഒരു കിടിലൻ മഴ കാണാം കേട്ടോ, അടിപൊളി ഒരു മഴ കാണാം. കേസ് അടിപൊളി മഴ പെയ്യാണ്, എല്ലാവരും ഓടി വരും. ദാ എല്ലാവരും ഹായ് പറഞ്ഞേ. നല്ല കിടിലൻ മഴ കേട്ടോ, അടിപൊളി മഴ. ഹായ് ഹായ് ഹായ്. ദാ അടിപൊളി മഴ പെയ്യാണ്, super മഴ പെയ്യാണ് കേട്ടോ. കിട്ടുന്ന പറഞ്ഞാൽ കിടിലൻ മഴ. നമ്മളെ കൈസർ ദാ അവിടെ ഇരിപ്പുണ്ട്. കൈസറിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അകത്താക്കി കഥ കേട്ടോ. ഇപ്പൊ ഇത് കുറെ നേരമായി കേട്ടോ, കുറെ നേരമായിട്ട് മഴ പെയ്യാണ്. ഏകദേശം ഒരു കുറെ മണിക്കൂറായിട്ട് മഴ പെയ്യാണ് കേട്ടോ. തോരാത്ത മഴ കേട്ടോ, കിടിലം അടിപൊളി മഴ പെയ്യാണ് കേട്ടോ. കിടിലം മഴയാണ്. ആകാശം മൊത്തം ദാ കൊണ്ട് ഇരുട്ടിയല്ല, അടിപൊളി മഴ കേട്ടോ, super മഴ. അപ്പൊ കുറെ നാളിന് ശേഷമാണ് ദാ ഈ ഒരു മഴ പെയ്യുന്നത്. എല്ലാവർക്കും ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോളൂ, കിടിലം മഴ കാണണം കാണുന്നത് കേട്ടോ. കിടിലം മഴയാണ് കേട്ടോ, അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സൗണ്ട് കേട്ടോ. ഒരുപാട് നേരമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നനഞ്ഞ് കുട്ടപ്പനായിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
കിട്ടില്ല മഴ, നല്ല super പൊളി മഴ, അടിപൊളി മഴ കേട്ടോ. കാട്ടാക്കട മഴ ഇല്ലേ? കാട്ടാക്കട മഴ പെയ്യട്ടെ, പെട്ടെന്ന് തന്നെ പെയ്യും കേട്ടോ. തിരുവനന്തപുരം ആണല്ലോ. തിരുവനന്തപുരത്ത് മഴ പെയ്ത സ്ഥിതിക്ക് എന്തെങ്കിലും കാട്ടാക്കടയും മഴ പെയ്യും കേട്ടോ. കാട്ടാക്കടയും പെയ്യും. നമ്മളെ കൊതിപ്പിക്കല്ലേ സുനിൽകുമാർ? അവിടെ മഴയില്ലേ സുനിൽകുമാർ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലായിടത്തും ഹായ് അടിച്ചാൽ നമ്മുടെ മഴയിൽ നമുക്ക് എൻജോയ് ചെയ്യാം. കിട്ടില്ല മഴ കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ, നമുക്ക് അടിപൊളി അടിപൊളി മഴ കാണാം കേട്ടോ. വേറെ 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 ബ്രോ, ഇത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ, ആറ്റിങ്ങലാണ്. ഓക്കെ, ആറ്റിങ്ങലാണ് ഈ ഒരു കിടിലം അടിപൊളി മഴ പെയ്തത്, നല്ല super മഴ പെയ്തത്. ഇത് കുറേ നേരമായി തുടങ്ങി കേട്ടോ, കുറേ നേരമായി, ഇപ്പോഴൊന്നും അല്ല തുടങ്ങിയത്, കുറേ നേരം കൊണ്ട് തുടങ്ങി കേട്ടോ. കുറേ നേരമായി തുടങ്ങിയിട്ട് നമ്മുടെ ജസ്റ്റ് ഇപ്പോൾ ക്യാമറ കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നേരമായി തുടങ്ങിയിട്ട് നല്ല അടിപൊളി മഴ വെച്ചാൽ കിട്ടില്ല മഴ കേട്ടോ. കണ്ണൂർ മഴയുണ്ടോ? ഓ, കണ്ണൂർ മഴയുണ്ട്, ഞാനും ഇങ്ങനെ കേട്ടായിരുന്നു. കണ്ണൂരും പെയ്തു അല്ലേ? കണ്ണൂർ പെയ്തു, അതൊക്കെ തിരുവനന്തപുരം പെയ്തു. അപ്പൊ ബാക്കി എല്ലാവർക്കും പെട്ടെന്നല്ല മഴ പെയ്യട്ടെ. ഓറഞ്ച് മഴ ശരിയാണ്, മുകളിൽ മൊത്തം ഓറഞ്ചായി കിടക്കുകയാണ്. കറക്റ്റാണ് കേട്ടോ, അശോക് പറഞ്ഞത് കറക്റ്റാണ്, ഓറഞ്ച് മഴ. കണ്ണൂര് മഴയുണ്ട്. Hi hi hi. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ, ഇതാ ഒന്ന് കിടില മഴയുണ്ടേ, അടിപൊളി മഴ, ഇത് കിടില മഴ കേട്ടോ. ഇതിപ്പോ നാളെ മഴ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റും കേട്ടോ, ഇന്ന് കാണുന്നേ കണ്ടോളൂ, അറിയാനൊക്കൂല. Flowers hi, Malayalam natural food hi hi. Okay, മഴയല്ല മഴ മഴ, അത് കറക്റ്റാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ആ നമ്മളെ കിടിലം മഴ. ഹായ് ഹായ്. ആ കിടിലം പാലക്കാട് മഴയുണ്ടോ? പാലക്കാട് മഴയുണ്ടോ? പാലക്കാട് മഴയുണ്ടോ? ഇല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും വന്ന് ആലപ്പുഴ super മഴ. ഓക്കെ, ആലപ്പുഴക്കാർ ഭാഗ്യവാന്മാരാണ് കേട്ടോ. ആലപ്പുഴയ്ക്ക് നല്ല മഴയുണ്ട് കേട്ടോ, കിടിലം മഴയുണ്ടെന്നാണ്. ഓക്കെ, ഇതാ ഇവിടെ ഇപ്പൊ തിരുവനന്തപുരം പെയ്തു. തിരുവനന്തപുരം സിറ്റി അല്ല കേട്ടോ, ഇത് ആറ്റിങ്ങലാണ്. അപ്പൊ ആ ട്രിവാൻഡ്രം പ്രോപ്പർ അല്ല, ട്രിവാൻഡ്രത്ത് മഴയുണ്ട്. ഞാൻ 2 ദിവസം മുന്നേ പോയപ്പോഴത്തേക്ക് അവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ആറ്റിങ്ങലാണ് കേട്ടോ, ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലൊക്കെ നല്ല മഴ. ഷാൻ കുമാറാണ്, ഷാൻ കുമാർ ട്രിവാൻഡ്രം നല്ല, ട്രിവാൻഡ്രം മഴയില്ല. ട്രിവാൻഡ്രത്ത് മഴയുണ്ട് ഷാൻ കുമാർ, കുറെ കുറെ പെയ്യും. ഇത് ആറ്റിങ്ങലാണ് കേട്ടോ, ആറ്റിങ്ങലാണ്. അപ്പൊ ദാ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹായ് പറഞ്ഞേ. Okay, Mansoor, Mansoor hello hello hello. അപ്പൊ എല്ലാ ഫ്രണ്ട്സും വന്നേ, നമുക്ക് ഒരു അടിപൊളി അടിപൊളി മഴ കാണാം കേട്ടോ. ഷാൻ കുമാർ ദാ ഇവിടെ ഇവിടെ വരുന്നുണ്ട്, ഹായ്. ഓക്കെ, എല്ലാവരും ഫ്രണ്ട്സിനും ഇതാ കിടിലം ഹായ് പറയുന്നുണ്ട്. അടിപൊളി ഒരു മഴ, കിടിലം മഴ കേട്ടോ, അടിപൊളി മഴ.
അടിപൊളി കിടിലൻ മഴയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂറായി, 2 മണിക്കൂറായി തുടങ്ങി, 2-3 മണിക്കൂറായി തുടങ്ങിയിട്ട് നല്ലൊരു കിടിലൻ മഴയെന്ന് വെച്ചാൽ അടിപൊളി മഴ. സോറി, അപ്പൊ അടുത്തൊന്നും നമുക്കിത് എങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. ആരതി, ആരതിക്ക് ഹായ്. ആരതി, ആരതി, ആരതിക്കൊരു ഹായ് അല്ലേ? ആരതി അല്ലേ? ഓക്കെ, ആരതിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. ആരതി ഹായ് ഹായ്. ഫ്ലവേഴ്സ് ആണ് പറഞ്ഞേക്കുന്നത്. ഹായ് ആരതി. ഓക്കെ ഗൈസ്, നല്ല കിടിലം വെച്ചാൽ അടിപൊളി മഴ കേട്ടോ. കിടിലം മഴ, super മഴ. അതാ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ. നമ്മളാ ഇതാ ഈ വീട്ടിന് ചുറ്റുമൊക്കെ ഇതാ ഫുള്ള് വെള്ളം കേട്ടോ, ഫുള്ള് വെള്ളം. ഹലോ മൻസൂർ, ഹലോ കണ്ടു കേട്ടോ മൻസൂറേ. ഇതാ ഇവിടെ കിടിലം മഴ കേട്ടോ, അടിപൊളി മഴ. അതൊക്കെ എന്നാ മൻസൂർ ഹായ് ഹായ്. അടിപൊളി നല്ല കിടിലം മഴ, super മഴ കേട്ടോ, super മഴ, അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുറേ നേരമായി, ഉച്ചയ്ക്കൊക്കെ മഴ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ക്യാമറ എടുത്തോണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. കാരണം ഭയങ്കര എന്താ പറയുക, ഇടിയായിരുന്നു. ഭയങ്കര ഇടിയും അതിനൊക്കെ എന്നാ കൊള്ളിയാനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പുറത്തോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഇതാ ഇപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടിയൊന്ന് തീർന്നു. ഇടി തീർന്നപ്പോഴത്തേക്ക് ഞാൻ ദാ ഇത് കൊണ്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പുറത്തേക്കാണ് ദാ ഈ കിടിലം അടിപൊളി ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. നല്ല super മഴ, നല്ല പെരുമഴ കേട്ടോ. സനിൽ ഓക്കെ, എല്ലാവരും പറഞ്ഞു, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാവർക്കും ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. നമ്മളത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യണം നമ്മളെ super മഴയിൽ. നമ്മൾ നേരത്തെ ഒരു ഫ്രണ്ട് പറഞ്ഞ കണക്ക് തന്നെ ഓറഞ്ച് മഴ, ആകാശം മൊത്തം ഓറഞ്ച് കളറിൽ നിൽക്കുക കേട്ടോ. ഫുള്ള് ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ച് കളറിലുള്ള കിടിലം മഴയാണ് നമ്മളിവിടെ പെയ്യുന്നത്. കിടിലം മഴ. അത് തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. തിരുവനന്തപുരം ആറ്റിങ്ങലാണ് ഈ കിടിലം അടിപൊളി ഒരു മഴ പെയ്യുന്നത്. കിടിലം മഴയാണ്. ഓക്കെ, ഞാൻ മഴയത്ത് ഫുട്ബോൾ കളിച്ചു. <laughs> ഓക്കെ, മഴയത്ത് മലയാളം നാച്ചുറൽ ഫുട്ബോൾ കളിച്ചെന്ന് പറഞ്ഞത് ശരിയാണ്. ശരിയാ, അടിപൊളിയായിരിക്കും കേട്ടോ. പണ്ടൊക്കെ നമ്മളും കളിച്ചിട്ടുണ്ട്, കൊച്ചിലെ കളിച്ചിട്ടുണ്ട്. ഷെഫീഖാണ്, ഷെഫീഖ് ഹായ്. അപ്പൊ നമ്മളും പണ്ടൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട് കേട്ടോ ഈ മഴ സമയത്തൊക്കെ. സുനിൽകുമാർ ഇവിടെ ഇടിയും പക്ഷേ മഴയും ഇങ്ങും കണ്ടില്ല കേട്ടോ. ഇടി പെയ്യുന്നുണ്ട്. അയ്യാനാണ്, അയ്യാൻ I love you, <laughs> I love you, same to you. Okay, അപ്പൊ അതാ ഒരു കിടിലം അടിപൊളി ഒരു മഴ കാണാം കേട്ടോ. കിടിലം മഴയാണ്, അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം മഴ, super മഴ കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ദാ ഇങ്ങനെ ഒരു മഴ നമ്മൾ കണ്ടേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് ഹായ് പറഞ്ഞേക്കാം. നല്ല കിടിലം അടിപൊളി മഴ, super മഴ കേട്ടോ. ഒരു വെടിക്കെട്ട മഴ. അപ്പൊ കുറേ നേരമായി തുടങ്ങി കേട്ടോ, കുറേ നേരമായി. Okay, I love you, I love you. <laughs> റബീഹിന് റബീഖ് ഏതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. ഓക്കെ റബീഖ് ഹായ് ഹായ് റബീഖ്. അപ്പൊ അടിപൊളി ഒരു ഹായ് ദാ റഫീഖിന് പറഞ്ഞ കേസ്. നല്ല കിടിലം അടിപൊളി ഒരു കിടിലം മഴ കേട്ടോ. കിടിലം മഴയായിരുന്നു കേട്ടോ. കിടിലം വെച്ചാൽ അടിപൊളി മഴ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് ഉച്ചയ്ക്കേ തുടങ്ങിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയ്ക്കേ തുടങ്ങിയതാണ്. പക്ഷെ നമുക്കിതാ ഇത് ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിതാ ഇപ്പൊ ഒന്ന് എടുത്തതേ ഉള്ളൂ. കാരണം ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഇടിയായിരുന്നു ഇവിടെ. ഭയങ്കര ഇടിയായിരുന്നു. അപ്പൊ ആ ഇടി സമയത്ത് നമുക്കത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അതാണ് എടുക്കാതിരുന്നത്. നല്ല ഒരു വെടിക്കെട്ട മഴ വെച്ചാൽ അടിപൊളി ഒരു മഴയായിരുന്നു കേട്ടോ. കിടിലൻ മഴ വെച്ചാൽ അടിപൊളി മഴ കേട്ടോ.
ഞാനോ മഴയത്തിറങ്ങി കളിക്കാൻ പറ്റൂല കേസ്, ഇപ്പൊ തന്നെ ചുമയുണ്ട് കേട്ടോ. ഷബീന ഷബീന ഷബീന, മഴയത്തിറങ്ങി കളിക്കാൻ ഒക്കില്ല കേട്ടോ. എനിക്ക് കളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമുണ്ട്. അത് ഇറങ്ങി കളിക്കാത്ത വേറൊന്നും കൂടെ അല്ല കേട്ടോ. എനിക്ക് ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ ലുലു സെന്ററിലൊക്കെ പോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചുമയൊക്കെ പിടിച്ച് ആകെ വലഞ്ഞിരിക്കുക. നീ മഴയത്ത് കൂടെ ഇറങ്ങിയാൽ ഞാൻ കിടപ്പിലാവും. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാത്ത കേട്ടോ. ഓക്കെ, എൻ്റെ പേര് ഒന്ന് ഒരു തവണ കൂടി പറയാമോ? എൻ്റെ പേര് ഒന്ന് ഇടമോ? ഞാൻ തീർച്ചയായിട്ടും പറയാം. I am in Dubai. പിന്നെ അതിനൊക്കെ എന്നാ അതാണ് അടുത്തത്. നല്ല ഇടി വരുന്നുണ്ടോ? നല്ല ഇടി വരുന്നുണ്ടോ കേട്ടോ. നല്ല ഇടിയും വരുന്നുണ്ട്, നല്ല ഇടി വരുന്നുണ്ട്, നല്ല ഇടിയുണ്ട്. നിങ്ങൾ കാണാൻ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് മേഘം കിടക്കുന്നുണ്ട്. നല്ല കിടിലം ഇടിയും വരും കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നിൽക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഒരു റിസ്ക് ആണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നല്ല ഇടിയും വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇടി വന്നു കഴിഞ്ഞാൽ നമ്മളെ മൊബൈലടക്കം പൊട്ടിത്തെറിച്ച് പോകും, അത് വേറൊരു കാര്യം. അപ്പൊ ഇടിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതാ നല്ലൊരു കിടിലം അടിപൊളി മഴ. ഹായ് ഹായ് എല്ലാവർക്കും ഹായ് ഫ്രണ്ട്സ്. നമ്മളെ മഴ ദാ ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അടുത്ത മഴ ദാ പിന്നെ കൊണ്ടുവന്ന് കയറാൻ പോയി പോകുന്നുണ്ട്, കയറാൻ വേണ്ടി പോകുന്നുണ്ട്. കിടിലം അടിപൊളി മഴ എന്ന് വെച്ചാൽ കിടിലം മഴയായിരുന്നു കേട്ടോ. എല്ലായിടവും നനഞ്ഞിട്ടുണ്ട് നല്ല ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അടിപൊളി എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ മൊത്തം നനഞ്ഞു കേട്ടോ. അങ്ങോട്ടൊന്ന് പോകാം. കണ്ടോ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കണ്ടോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം കേട്ടോ. നമ്മളെ ഇവിടെയൊക്കെ ഭൂമിയിലൊക്കെ വെള്ളം വീഴുന്നേ. ഇവിടെയൊക്കെ മൊത്തം നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നിറഞ്ഞു കേട്ടോ, ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ഒരു മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, മഴയത്ത് ഇറങ്ങണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടപ്പില്ല. അപ്പൊ ഒന്നാമത് ഇപ്പൊ തന്നെ വയ്യ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാത്തതേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ മഴ കണ്ടോ, നല്ല അടിപൊളി ഒരു കിടിലം മഴയായിരുന്നു കേട്ടോ. super മഴയായിരുന്നു കേട്ടോ. ഒരു പെരുമഴ തന്നെ പറയാം കേട്ടോ. നല്ല ഇടിയും ഉണ്ടായിരുന്നു. അതിനൊക്കെ അടിപൊളി ഒരു super ഒരു കിടിലം super മഴയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ഇനി ഇതാ ആകാശത്തേക്ക് ഇതാ നോക്കിയപ്പോൾ തന്നെ അറിയാം കേട്ടോ, ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട് മേഘങ്ങളെ. ഓക്കെ, അപ്പൊ ഇനി എന്താ ഓക്കെ കണ്ടോ, കിടിലമായിട്ട് ഇനി മഴ അടുത്ത ഒരു ഒരു അടിപൊളി ഒരു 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 super മഴയ്ക്ക് ഇനി ഒരു സാധ്യത ഉണ്ട് കേട്ടോ. ഒരുപാട് സാധ്യത ഉണ്ട്. അത് മിക്കവാറും ഇതാ ഇപ്പൊ തന്നെ പെയ്യും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളി കിടിലം മഴയായിരുന്നു കേട്ടോ. ഓക്കെ യെസ്, ആ മഴ ഒന്ന് ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. നല്ല മുകളിൽ കണ്ടോ, മുകളിൽ നല്ല കിടിലം അടിപൊളി മഴ കേട്ടോ. പേര് പറയാലോ പ്ലീസ്. പ്ലേസ് എവിടെ? പ്ലേസ് ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ കേട്ടോ. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Malayalam natural food baking channel. എൻ്റെ പേര് മുസാമ്പി, മുസാമ്പി, മുസാമ്പി എന്നല്ലേ? മുസാമ്പിക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞു. മുസാമ്പി കിടിലം ഹായ് ഹായ്. ഞാൻ ജസ്റ്റ് ഈ മഴയുടെ കാര്യം അതൊക്കെ ഇടി കൂടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതോടെ ഞാൻ പേര് വായിക്കായിരുന്നു കേട്ടോ. ഒരുപാട് മെസ്സേജ് മിസ്സിംഗ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വായിക്കുന്നതായിരിക്കും. അതൊക്കെ എന്നാ പ്ലേസ് ആറ്റിങ്ങലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി ഒരു മഴ പെയ്തു. ഒരു കിടിലം കിടിലം മഴയായിരുന്നു. super മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ കേട്ടോ. അപ്പോൾ ഇനി എന്താ കണ്ടമാനം മഴ ദാ മുകളിലോട്ട് പെയ്ത് കണ്ടോ ഇറങ്ങാനുണ്ട് കേട്ടോ. നമ്മൾ അന്തരീക്ഷമൊക്കെ നേരത്തെ ഒരു ഫ്രണ്ട് പറഞ്ഞ പോലെ എന്താ പറയുക, മഞ്ഞ ഓറഞ്ച് മഴ, ഓറഞ്ച് മഴ തന്നെ പറയാൻ പറ്റും കേട്ടോ. ഓറഞ്ച് മഴയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഓക്കെ ചേട്ടാ, എൻ്റെ ഫ്രണ്ട് ആലീസിന് നിങ്ങളെ ഇഷ്ടമാണോ? ആലീസ് ആരാണെന്ന് മനസ്സിലായില്ല കേട്ടോ. ആലീസ്, ആലീസ് ആണോ? ആലീസ്, ആലീസിന് ഒരു കിടിലം ഹായ് പറഞ്ഞു. Alice hi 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 hi. പിന്നെ ദാ കണ്ടോ കണ്ടോ മഴ കണ്ടോ. Okay, he he he. Malayalam natural foods ആണ്. ഓക്കെ, അപ്പൊ സംഭവം നല്ല കിടിലം അടിപൊളി മഴയായിരുന്നു കേട്ടോ. super മഴയായിരുന്നു ഇവിടെ പെയ്തിപ്പോ തീർന്നത്. അപ്പൊ ഇനി ഒരു അടിപൊളി മഴയ്ക്ക് ഞാൻ ദാ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ആകാശത്തേക്ക് നോക്കിയാ കേട്ടോ, ആകാശത്ത് നോക്കിയാൽ കിടിലമായിട്ട് നിൽക്കണ്ട മേഘങ്ങളൊക്കെ. പ്ലീസ് നിങ്ങളെ കൈ ഒന്ന് മുമ്പിലേക്ക് കാണിക്കാമോ? എൻ്റെ കൈയോ? <laughs> മനസ്സിലായില്ല കേട്ടോ എനിക്ക്. ഓക്കെ, എന്താണെന്ന് മനസ്സിലായില്ല. പ്ലീസ് നിങ്ങളുടെ കൈ ഒന്ന് മുന്നിലേക്ക് കാണിക്കുമോ? എൻ്റെ കൈ മുന്നിലേക്ക് കാണിക്കാമല്ലോ. അതാ എൻ്റെ കൈ ഇതാ ഇരിപ്പുണ്ട്. എൻ്റെ കൈ ഇതാ മുന്നിലേക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അങ്ങോട്ട് മഴയാണ്, അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ, ഞാൻ മഴയ്ക്കകത്ത് നിൽക്കുന്നേ ഉള്ളൂ. ഹായ്. പിന്നെ അതൊക്കെ എന്നാ, പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഷാൻകുമാർ ഹായ്. ഓക്കെ, അപ്പോൾ ഞാൻ മെസ്സേജ് എല്ലാം വായിക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഇടി ചെറിയൊരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നവരാണ് ഞാൻ എന്താ പറയുക ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇടി വിട്ടപ്പോൾ തന്നെ ഓടി അകത്തോട്ട് കയറാനുള്ള ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ നല്ല ഫുള്ള് നനഞ്ഞ് ഉണ്ട് കേട്ടോ. കേട്ടോ, ഫുള്ള് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നനഞ്ഞിട്ട് നമ്മുടെ ചെടിയൊക്കെ നന്നായിട്ട് നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. ഓക്കെ ബ്രദർ, കിടിലം അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഹർഷയ്ക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. ഹർഷ ഹായ് ഹായ് ഹായ്. ഹർഷയ്ക്ക് ഒരു കിടിലം ഹായ്. അതൊക്കെ കൈ മുന്നിലേക്ക് കാണിച്ചോട്ടോ, എന്തിനാണെന്ന് അറിയാൻ വയ്യ, വല്ല തരണാണോ? തരൂ. ഓക്കെ കേസ്, അപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളി ഒരു മഴയായിരുന്നു. നല്ല കിടിലം മഴ. ദാ അടുത്ത മഴ കൊണ്ടുവന്ന് ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. കാരണം അടുത്ത മഴ ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കയറുകയാണ്. സംഭവം അടിപൊളി മഴ എന്ന് വെച്ചാൽ കിടിലം മഴയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഏബിയോ ക്യാറ്റാണ്. ക്യാറ്റ് ഇതാ പിന്നെ വന്നു. ക്യാറ്റ് 2 ദിവസം കണ്ടില്ലല്ലോ, എവിടെ പോയിരുന്നു? ക്യാറ്റ് ഇതാ വന്നിരുന്നുണ്ട്. ക്യാറ്റ് ക്യാറ്റ് സുഖമാണോ ക്യാറ്റ്? ഓക്കെ കേസ്, നമ്മൾ ആ മഴ തോന്നുന്നു വെറും ചാറ്റിലെ മഴയായി കേട്ടോ. എനിക്ക് തോന്നുന്നു രാത്രി നല്ല പൊളപ്പ മഴ പെയ്തു തോന്നുന്നു. അപ്പം ഇന്ന് രാത്രി നമുക്ക് ഇന്ന് ഒരുപാട് എന്താ പറയുക സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കുറച്ച് വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ചപ്പാത്തി അല്ല, വെറൈറ്റി ചപ്പാത്തി ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. Where are you from? ഞാനോ? ഞാൻ Keralam, Kerala, Trivandrum, Trivandrum Attingal കേട്ടോ. ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് ഞാൻ. How are you? എനിക്ക് സുഖമാണ്, സുഖം സുഖം. I am fine, I am from Attingal.
സുഖമാണോ അല്ലേ? സുഖമാണോ? സുഖമാണ് കേട്ടോ. ക്യാറ്റ് സുഖമാണോ? ക്യാറ്റിന് സുഖമാണോ? ഏകദേശം നമ്മളത് ആ മഴയൊക്കെ ദേ ഏകദേശം ഒന്ന് ഒന്ന് ഒന്നൊന്ന് ലെവലായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല കിടിലൻ മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴയായിരുന്നു. ആരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്? This message is hold for review എന്നാണ്. ആരോ തെറി വിളിക്കായിരിക്കും മിക്കവാറും. ആരാണെന്ന് അറിയാം, ആരോ തെറി വിളിക്കായിരിക്കും, അതാണ്. ഓക്കെ, മഴ ഇഷ്ടമില്ലാത്ത ഏതോ ഒരു ഫ്രണ്ടിന്റെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാണ് മെസ്സേജ് വന്നേക്കുന്നത്. This message is hold for review എന്നാണ് എഴുതിയേക്കുന്നത് കേട്ടോ. ഓക്കെ, വെള്ളം എന്ന് മനസ്സിലായി. ബോജൻ വെള്ളം കുടിച്ചോ? Okay, raining. Okay, thank you, thank you Shankumar, thanks. അതിനൊക്കെ തന്നെ നമ്മളെ ബ്രോ എസ്. ഓക്കെ, നമ്മൾ അടുത്ത ഫ്രണ്ട് വരും, എല്ലാവരും വരും, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമുക്ക് ആ മഴയൊക്കെ ഒന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഇരുട്ടി. പക്ഷേ എങ്കിലും എന്താ മുകളിൽ മഴയെ പറ്റി ചേട്ടൻ പോയി ചായ കുടി. ഓക്കെ, ചായ കുടിക്കാനുള്ള സമയമായി. കറക്റ്റാണ്. Thank you കേട്ടോ. എന്നെ മലയാളം നാച്ചുറൽ ഓർമ്മിപ്പിച്ചു. എനിക്ക് ഒരു ചായ കൂടെ ശരിക്കും പറഞ്ഞാൽ ആവശ്യമുണ്ട്. കാരണം നല്ല ഈ മഴയത്തൊരു ചൂട് ചായയും കൂടെ കുടിച്ചാൽ എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ what to do you do? ഞാനിപ്പോൾ ദാ ഇങ്ങനെ ഒരു അടിപൊളി മഴ കാണുകയാണ്. നമ്മളെ Ajay Gupta, Vijay Gupta, I just seen the raining here in Kerala, right? നമ്മളെ ഇങ്ങനെ റെയിൻ ആണ്. I post graduate Hindi language university. Okay Ajay Gupta. നമ്മുടെ ദാ ഇത് കേരളമാണ്. Actually I from Kerala, Trivandrum. Here rain is, here is big raining, big raining. Okay, അപ്പം റെയിനിങ് കണ്ടോണ്ടിരിക്കുന്നത്, മഴ കണ്ടോണ്ടിരിക്കുന്നത്. My mother name is Radha. Okay. അപ്പോൾ രാധ ചേച്ചിക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നുണ്ടോ? കിടിലം ഹായ് പറയുന്നു. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഏകദേശം ഇരുട്ടി കേട്ടോ. ദാ കണ്ടോ, നന്നായിട്ട് ഇരുട്ടി. നമുക്ക് അവിടെയൊക്കെ വെട്ടമൊക്കെ കിട്ടി കേട്ടോ, വെട്ടമൊക്കെ കിട്ടി. പക്ഷേ എങ്കിലും കാണാൻ നല്ല രസം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ, ഇതങ്ങനെ കിടക്കുകയാണ്. ഉത്തർപ്രദേശോ? ഓക്കെ അജയ് ഗുപ്ത, ഉത്തർപ്രദേശ്. അറബിലെന്തോ വന്നിട്ടുണ്ട്. നമുക്ക് ദാ ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് നല്ല ആകാശത്തിന്റെ നിറം കണ്ടോ, ആകാശത്തിന്റെ നിറം നല്ല അടിപൊളി നിറം കേട്ടോ, നല്ല കിടിലൻ നിറം കണ്ടോ, നല്ല എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടുള്ള കളർ കേട്ടോ, അടിപൊളി. ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, മൊബൈലിലൊക്കെ വെള്ളം വീഴും, അതുകൊണ്ടാണ് അങ്ങോട്ട് ഇറങ്ങാത്തത് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മളെ ഒരു ഫ്രണ്ട് നേരത്തെ പറഞ്ഞായിരുന്നു, very nice house. Thank you Ajay Gupta. I am from Uganda. Malayalam natural food making channel. You are from Uganda, right? Okay, അതാ ഇവിടെ കണ്ടോ, നല്ല അത് ആകാശം കണ്ടോ, മഴ പെയ്ത് തോന്നുമ്പോഴത്തേക്ക് കണ്ടോ, നല്ല എന്താ പറയുക ഒരു ഓറഞ്ച് ആയിട്ടോ, ശരിക്കും നല്ല ഓറഞ്ച് ആയിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി കേട്ടോ, കാണുള്ള റേസ് അടിപൊളിയാണ്. Okay Ajay Gupta, okay മനസ്സിലായി. I understand, understood that. Okay, കിടിലം നല്ല അടിപൊളി ലുക്ക് നമ്മൾ ആകാശം കേട്ടോ, കിടിലമായിട്ടുണ്ട്, നല്ല super ആകാശം കേട്ടോ, കിടിലം. ദാ ഇവിടെയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കിടിലമായിട്ടുണ്ട്. അതിലൊക്കെ തന്നെ മഴ തോന്നുന്നു, ഇപ്പോൾ ചാറ്റൽ മഴയായി. അപ്പോൾ നമ്മളെ <clears throat> Malayalam മഴയുണ്ട്, ഉഗാണ്ടയിൽ നല്ല മഴയുണ്ട്, ഉഗാണ്ടയിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഉഗാണ്ടയിലൊക്കെ പറഞ്ഞാൽ കിടിലല്ലേ, നല്ല കാലാവസ്ഥയല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഞാൻ Malayalam please bye please My help me please, my help me. Okay, എന്താണെന്ന് മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ ജസ്റ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ guys. I need a job, please help me. <laughs> അത് എനിക്കതിലൊന്നും ചെയ്യാൻ ഒക്കില്ല കേട്ടോ Gupta. <laughs> Gupta, I cannot do anything for your job, what to do? Okay, ഇപ്പോൾ ദാ കണ്ടോ, നമ്മൾ ഒരു കിടിലം ദാ അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം മഴ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മലയാളം നാച്ചുറൽ ഫുഡ് പറഞ്ഞ പോലെ ഇനി ജസ്റ്റ് ചായ കുടിക്കാം കേട്ടോ. ചായ കുടിച്ചിട്ട് നമുക്ക് നല്ല ഒരു മഴയുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മുടെ ഒരു കിടിലം മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു. അപ്പോൾ ദേ വരുന്നു കേട്ടോ കിടിലം അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ. Okay friends, bye bye.